രാജ്യത്തിന്റെ പ്രധാന സേവകനായ പ്രധാനമന്ത്രി ഒരു മതത്തിന്റെ മാത്രം സേവകനാകരുതെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. അമ്പലങ്ങളെയും പള്ളികളെയും ഒന്നും രാഷ്ട്രീയവൽക്കരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെറുവട്ടൂരിൽ സംഘടിപ്പിച്ച എ ആർ വിനയൻ കെ പി അലിയാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുല്ലക്കര. രാഷ്ട്രത്തിന്റെ സേവകൻ ഒരു മതത്തിന്റെ മാത്രം സേവകനാകരുത്, മതേതരത്വത്തിന്റെ സേവകനാകണമെന്ന് മുല്ലക്കര രത്നാകരൻ പറഞ്ഞു. എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണാൻ കഴിയണം. അമ്പലമോ പള്ളിയോ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ലെന്നും മുല്ലക്കര കൂട്ടിച്ചേർത്തു. സി പി ഐ നേതാക്കളായിരുന്ന എ ആർ വിനയനെയും കെ പി അലിയാരെയും സ്മരിച്ച് ചെറുവട്ടൂരിൽ സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മളെല്ലാവരെക്കുറിച്ചും അവരുടെ വേദനകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായത്, അത് തകർന്നു പോകരുത്. അത് തകർന്നു പോകാതിരിക്കണമെങ്കിൽ ഈ പൊതുപ്രവർത്തനത്തിന് തന്നെ ഒരു മതേതരത്വ ജനാധിപത്യ സ്വഭാവം ഉണ്ടാവണം. ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, അദ്ദേഹം രാജ്യത്തിൻ്റെ സേവകനാണ്. രാജ്യത്തിൻ്റെ സേവകൻ രാജ്യത്തെല്ലാ മതത്തിൻ്റെയും എല്ലാ മതങ്ങൾ വിശ്വാസപൂർവ്വം കൊണ്ടു നടക്കുന്ന മനുഷ്യരുടെയും മതേതരത്വപൂർണമായ സേവകനാണ്. അദ്ദേഹം ഒരു മതത്തിൻ്റെ സേവകനാവരുത്.
മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി അധ്യക്ഷത വഹിച്ചു. E K Sivan, P K Rajesh, K A Navas, P M Sivan, advocate K S Jyothikumar, P A Anas, P M Abdul Salam, A R Viswanathan എന്നിവർ പ്രസംഗിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഡോക്ടർ വന്ദന വിനോദ്, ലക്ഷ്മി സിജു, ആരതി ശിവൻ, കെ എഫ് തൻസില എന്നിവരെ ആദരിച്ചു. K C V news, Cheruvattoor.